വടകരയിൽ കെ കെ ശൈലജ ടീച്ചർ എന്ന ഇടതിന്റെ ശക്തയായ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ എന്ന കോൺഗ്രസിന്റെ കരുത്തനായ സ്ഥാനാർത്ഥി ലോക്സഭയിലേക്ക് ജയിച്ചു കയറിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. കടുത്ത മത്സരത്തിനും ഒന്നിലേറെ വിവാദങ്ങൾക്കും വേദിയായതിനു ശേഷമാണ് വടകരയുടെ മണ്ണ് തങ്ങളെ നയിക്കാൻ തങ്ങൾക്ക് ഷാഫി മതിയെന്ന ഉറച്ച തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത്. അതിൽ ഇടത് സൈബർ ഇടങ്ങൾ ഏറെ കൊട്ടിയാഘോഷിച്ച ഒരു വിവാദമുണ്ടായിരുന്നു, കാഫിർ വിവാദം. കെ കെ ശൈലജ ടീച്ചറെ കാഫിർ എന്ന് കോൺഗ്രസ് സൈബർ ഇടങ്ങളിൽ വിളിച്ചു എന്നതിനെ ചൊല്ലിയാണ് സഖാക്കന്മാർ നമ്മുടെ നാട്ടിൽ വല്ലാത്ത പുകില് ഉണ്ടാക്കിയത്. എന്നാൽ പിന്നീട് തിരഞ്ഞെടുപ്പിനും തിരഞ്ഞെടുപ്പ് ഫലത്തിനുമെല്ലാം ശേഷം ആണ് ആ കാഫിർ പ്രയോഗം എന്ന കഥയുടെ അല്ലെങ്കിൽ ആ വിവാദത്തിന്റെ പിന്നിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഈ സഖാക്കൾ തന്നെയാണ് എന്ന വാർത്തകൾ പുറത്തു വരുന്നത്. എന്നാൽ സഖാക്കൾ ഇപ്പോഴും അതൊന്നും അംഗീകരിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പോരടിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സ്ക്രീൻഷോട്ട് നിർമ്മിച്ചത് റിബേഷ് ആണെന്ന് തെളിയിക്കുന്നവർക്ക് ഡിവൈഎഫ്ഐ ഇനാം വരെ പ്രഖ്യാപിച്ചു എന്നതാണ്. പോസ്റ്റ് നിർമ്മിച്ചത് ഡിവൈഎഫ്ഐയുടെ വടകര ബ്ലോക്ക് പ്രസിഡന്റായ ആർ എസ് റിബേഷ് ആണെന്ന് തെളിയിക്കുന്നവർക്ക് 25 ലക്ഷം രൂപയാണ് ഡിവൈഎഫ്ഐ ഇനാമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനെ എതിർത്ത യൂത്ത് കോൺഗ്രസും രംഗത്തെത്തിയിട്ടുമുണ്ട്. എന്നാൽ ഡിവൈഎഫ്ഐ ഇതിനെ ശക്തമായി പ്രതിരോധിക്കുമ്പോൾ എൽഡിഎഫിനുള്ളിൽ അതല്ലെങ്കിൽ സിപിഐഎമ്മിനുള്ളിൽ തന്നെ കാഫിർ വിവാദവുമായി ബന്ധപ്പെട്ട് തമ്മിലടിയാണ് നടക്കുന്നത് എന്ന രസകരമായ ഒരു കാര്യം കൂടി പങ്കുവയ്ക്കട്ടെ. വിവാദ സന്ദേശം പ്രചരിപ്പിച്ചതായി കണ്ടെത്തിയ ഇടത് സൈബർ ഗ്രൂപ്പുകളെ ചൊല്ലിയാണ് പാർട്ടിയിലെ ഇപ്പോഴത്തെ ചർച്ച എന്ന് പറയുന്നത്. ഇത്തരം ഗ്രൂപ്പുകളെ നേരത്തെ തന്നെ സംശയത്തിന് നിഴലിൽ നിർത്തിയ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പോസ്റ്റ് പ്രചരിപ്പിച്ചവരും തെറ്റുതന്നെയാണ് ചെയ്തതെന്ന് വ്യക്തമാക്കിയതോടെയാണ് ഇക്കാര്യത്തിൽ സിപിഐഎമ്മിനുള്ളിലെ അഭിപ്രായ വ്യത്യാസം ബലപ്പെട്ടു വന്നത് എന്ന് പറയാം. പ്രചരിപ്പിച്ചവരെ പ്രതിരോധിച്ച സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നിലപാട് തള്ളിക്കൊണ്ടാണ് എം വി ജയരാജൻ ഇപ്പോൾ രംഗത്തെത്തിയത്. മുൻ MLA K K Lathika post share ചെയ്തത് ശരിയായില്ലെന്ന് വടകരയിൽ പരാജയപ്പെട്ട കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ കെ കെ ശൈലജ ടീച്ചർ മുൻപ് തന്നെ അഭിപ്രായപ്പെട്ടിരുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അത് തള്ളിയാണ് സംസ്ഥാന സെക്രട്ടറി പാർട്ടി നിലപാട് വ്യക്തമാക്കിയത്. ഇപ്പോൾ ഇതാ അതും തള്ളിക്കൊണ്ട് എം വി ജയരാജൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ സിപിഐഎമ്മിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടി നിലപാട് തന്നെയാണ് വലുതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇടതുപക്ഷം എന്ന് തോന്നിപ്പിക്കുന്ന പ്രൊഫൈലുകളിൽ നിന്ന് വന്ന ചില പോസ്റ്റുകൾ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായതായി ഫലം വന്ന ദിവസത്തിനുള്ളിൽ തന്നെ ജയരാജൻ അഭിപ്രായപ്പെട്ടിരുന്നത് നമ്മളെല്ലാം ശ്രദ്ധിച്ചതാണ്. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദമാവുകയും അത് പ്രചരിപ്പിച്ചതിന് ഇത്തരം സൈബർ ഗ്രൂപ്പുകൾ സംശയനിഴലിൽ നിൽക്കുകയും ചെയ്യുമ്പോഴാണ് അദ്ദേഹം ഈ നിലപാട് വീണ്ടും വ്യക്തമാക്കുന്നത് എന്നാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. വടകരയിൽ കെ കെ ശൈലജയെ തോൽപ്പിക്കാൻ പാർട്ടിക്കുള്ളിൽ തന്നെ ശ്രമം നടന്നുവെന്ന സംശയം അണികൾക്കിടയിൽ സജീവമായി നിൽക്കുന്ന സാഹചര്യത്തിൽ ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കുമെന്നതിൽ ആർക്കും സംശയമില്ല. പെങ്ങളും ആങ്ങളെയും വീണ അങ്കത്തട്ടിൽ ഉണ്ണിയാർച്ചയെ തോൽപ്പിക്കാനായി പൂഴിക്കടകൻ ഇറങ്ങിയല്ലോ എന്ന സിപിഐഎമ്മിൽ നിന്ന് പുറത്തുപോയ മനു തോമസിന്റെ സാമൂഹ്യ മാധ്യമത്തിലെ കുറിപ്പും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. പി ജയരാജനെ വീരനായകനായി ചിത്രീകരിച്ച് ശ്രദ്ധ നേടിയ അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിലും വിവാദ സന്ദേശം ഷെയർ ചെയ്തതായി നമ്മളെല്ലാവരും കണ്ടിരുന്നു. പേജിന്റെ അഡ്മിനായ ഡിവൈഎഫ്ഐ നേതാവ് പി ജയരാജനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് എന്നതാണ് മറ്റൊരു കാര്യം. ഈ ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയ സന്ദേശമാണ് ഷെയർ ചെയ്തതെന്നും സംശയം തോന്നി 10 മിനിറ്റിനകം പിൻവലിച്ചിരുന്നുവെന്നും അഡ്മിൻ മനീഷ മാധ്യമങ്ങളോട് കഴിഞ്ഞ ദിവസം സംസാരിക്കുന്നത് നമ്മൾ കേട്ടു. കാഫിർ സ്ക്രീൻഷോട്ട് കടന്നുപോയ സൈബർ ഗ്രൂപ്പുകളെ ചൊല്ലിയുള്ള തർക്കം പാർട്ടിയിൽ അങ്ങനെ പ്രതിഫലിക്കുമെന്ന് അണികളുടെ ഇപ്പോഴത്തെ ആകാംക്ഷ നിറഞ്ഞ ചോദ്യം തന്നെയാണ്. അതേസമയം കാഫിർ സന്ദേശം ആരാണ് ഉണ്ടാക്കിയത് എന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു വ്യക്തതയും വന്നിട്ടില്ല എന്നതാണ്. അത് കണ്ടെത്തുകയും അതിന്മേൽ നടപടി സ്വീകരിക്കുകയുമാണ് ആദ്യം വേണ്ടത് എന്നാണ് മിക്കവരും അഭിപ്രായപ്പെടുന്നത്. പോലീസിന് അതിനെ കഴിയുമെന്നാണ് കേരളത്തിലെ ജനങ്ങൾ ഇപ്പോഴും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. കാഫിർ വിവാദം സൃഷ്ടിച്ച ആളെയും പിന്നീട് അത് ഷെയർ ചെയ്തവരെയും കണ്ടെത്തുകയാണ് പോലീസ് ചെയ്യേണ്ടത് എന്നാണ് സൈബർ ഇടങ്ങൾ ഒന്നിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാലേ കൃത്യവും വ്യക്തവുമായ സൂചനയുണ്ടാകൂ. ഇനി അത് ആര് ചെയ്താലും തെറ്റു തന്നെയാണ്. ഇതെല്ലാം പ്രചരിപ്പിക്കുന്നതിന് യാതൊരുവിധ പിന്തുണയും കൊടുക്കാനും നമുക്കാർക്കും സാധിക്കില്ല എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം.